അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈൻ. രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദ്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം വിജ്ഞാനങ്ങളെ നൽകി. ആ വിജ്ഞാനം ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം രാവും പകലുമായി ജനങ്ങളെ ക്ഷണിക്കുന്നു, ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നു. അങ്ങനത്തതായ ജനങ്ങളെ ഹിദായത്തിൻ്റെ പാന്താവിലേക്ക് നയിക്കും. വേറെ ഒരാൾ അദ്ദേഹത്തിന് അദ്ദേഹം അല്ലാഹു തആല ധാരാളം പണം നൽകിയിട്ടുണ്ട്. ആ ധനത്തെ ഉപയോഗിച്ചുകൊണ്ട് ദീനിൻ്റെ മാർഗത്തിലേക്ക് ചെലവഴിക്കും. പള്ളിക്ക് വേണ്ടിയും മദ്രസയ്ക്ക് വേണ്ടിയും യതീമുകളുടെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടിയും ചെലവഴിക്കുന്നു. സമൂഹത്തിലെ നിർദ്ധരായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയും ആ ധനത്തെ ഉപയോഗിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദ്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ നാം നമുക്ക് കിട്ടിയതായ ഇൽമുകളെ നാം നാഫിയാക്കുക, അത് നാം പ്രചരിപ്പിക്കുവാൻ നാം ശ്രദ്ധിക്കുക. അങ്ങനെ നാം ഇത്തഖുല്ലാ, അള്ളാഹുവിനെ തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.